ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ പേരെന്താണെന്ന്. ചക്കിമോടെ പേര് ചൈതന്യ എന്നാണ്. അത് അവിടെ ഇട്ട പേരാണ്. ഇപ്പം നമ്മളിവിടെ വീട്ടിൽ വിളിക്കാനായിട്ട് ഇട്ട പേര് ചക്കി എന്നാണ്. ഇപ്പോൾ വയറ്റിലായപ്പോഴേ ഞാനിങ്ങനെ മനസ്സുകൊണ്ടോർത്ത പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ വിളിക്കണമെന്ന്. എനിക്ക് നല്ല വിശ്വാസമായിരുന്നു ആണെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഇട്ട പേരാണ് ചക്കിന്ന്. അപ്പം അവിടെ ബർത്ത് സർട്ടിഫിക്കറ്റിലും എല്ലാം വന്നേക്കുന്നത് ചൈതന്യ. നല്ല പേരല്ലേ കൂട്ടുകാരെ? പിന്നെ കുഞ്ഞ് എന്ന് വരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അവൾക്കും കുഞ്ഞിനും വരാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാനും സമ്മതമാണ്. എന്താ ഇനി എങ്ങനെയാണെന്ന് അവർക്കല്ലേ അറിയുള്ളൂ. പിന്നെ വേറെ എന്താണ്, ഇതൊക്കെ തന്നെയാണ്. ബാക്കി ഇനി നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് വീട്ടിലിരിക്കുക. ചെറുതായിട്ട് പല്ലിന് വേദനയുണ്ട് കൂട്ടുകാരേ. പല്ലിന് വേദന എൻ്റെ കൂടെ പിറപ്പാ, കൂടെ നടക്കുക. വേദന കാരണം ഇവിടുത്തെ എടുത്ത് കളഞ്ഞു. ഇവിടുത്തെ മേളിലും താഴത്തെ പല്ലെടുത്ത് കളഞ്ഞതാണ്. അപ്പം ഇപ്പം ഇവിടെ തുടങ്ങിയേക്കുവാ പ്രശ്നം. വേദന കൊണ്ട് വയ്യ, ഗുളിക തിന്നിട്ടിരിക്കുക. പിന്നെ വേറെ എന്താണ്, വേറെ വിശേഷമൊന്നുമില്ല. ഏട്ടൻ ജോലിക്ക് പോയി, പിന്നെ മക്കൾക്ക് ജോലിയില്ല. മോള് നൈറ്റ് കഴിഞ്ഞ് വന്നു. പിന്നെ രാവിലെ നമ്മുടെ കുളിയും നനയും കാര്യങ്ങളും നമ്മുടെ വീട്ടിലൊരുവിധം കാര്യങ്ങളെല്ലാം ഒതുങ്ങി കഴിഞ്ഞു. ഇനി ചോറും കറിയൊക്കെ ശരിയാക്കണം. ചോറൊക്കെ ഇന്നലെ വൈകുന്നേരം വെച്ചത് ഇച്ചിരി ഇരിപ്പുണ്ട്, ബാക്കിയൊക്കെ ശരിയാക്കണം. കൊച്ചുമോൻ്റെ ബർത്ത്ഡേക്ക് ഞായറാഴ്ച 20-ാം തീയതി ആയിരുന്നു നമ്മൾ ഫംഗ്ഷൻ വെച്ചത്. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് അവർ അപ്പിച്ചി വാങ്ങിച്ചു കൊടുത്തതാണിത് കുഞ്ഞിന്. അതിന് ക്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ ഇതൊന്നും നമുക്കറിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിനെ പഠിക്കാൻ കിച്ചുവിന് അവർ അപ്പിച്ചി വാങ്ങിച്ചു കൊടുത്താണ്. ഇതിനടിയിലൊരു അറയുണ്ട് ബുക്കൊക്കെ വെക്കാനായിട്ട്. അതിൻ്റെ കസേര ബർത്ത്ഡേക്ക് അവർ അപ്പിച്ചി ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇപ്പം കൂട്ടുകാരേ കാപ്പി കുടിക്കാം, തേയില വെള്ളം. മോന് കാപ്പി ഇട്ടതാണ്, അപ്പം അവൻ കൊണ്ട് തന്നതാ. എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേന് 8-9 മണിയൊക്കെ കഴിയും. അപ്പം നമ്മൾ ചോദിച്ചിട്ട് കഥയില്ല. ഇപ്പം 4 മണിയായി കൂട്ടുകാരെ.
തേയില വെള്ളം കഴിക്കാനൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താണ് എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ഇന്നെല്ലാം മൊത്തം കൂട്ടുകാരികൾ ചോദിച്ചതാ, കമൻറ്റ് ഇടാൻ ഇത്ര വലിയ കമൻറ്റ് നമ്മൾ തിരിച്ചിടുന്നല്ലേ, റീപ്ലൈ കൊടുക്കുന്നേ. എന്നുവെച്ചാൽ ഒത്തിരി കമൻ്റൊന്നും വരുന്ന നല്ല കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനെ ഒത്തിരി എഴുതുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ മനസ്സിലാവുമല്ലോ. എന്നോട് ചോദിച്ചേ മലയാളം പാട്ട് ഞാനിങ്ങനെ പാട്ടിടുമ്പോഴേ കൂട്ടുകാർ പറയും, അയ്യോ ഇന്നൊരു മലയാളം പാട്ടിട്ടല്ലോ എന്നും പറഞ്ഞിട്ടാണ് എനിക്ക് കമൻ്റ് ഇടുന്നത്. അപ്പോൾ എനിക്കും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളം പാട്ട് പാടാനെ കൊണ്ട് അങ്ങനെ പാടുന്നത് ഇഷ്ടമാണല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, എനിക്കാണെങ്കിൽ തമിഴ് പാട്ടിനോടാണ് ഭയങ്കര ഇഷ്ടം. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് തമിഴ് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെയല്ല, അത് കാണാതെ പഠിക്കാനെന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. എനിക്കത് എളുപ്പം പറ്റുന്നുണ്ട്. പക്ഷേ നമ്മുടെ മലയാളം പാട്ട് അങ്ങോട്ട് പഠിച്ചു വരുമ്പോൾ എനിക്കങ്ങ് തെറ്റുവാ. അതെങ്ങനെ പഠിച്ചാലും എനിക്ക് തെറ്റും. അതാണ് വിഷയം. തമിഴ് പാട്ടൊക്കെ ഒരു ഒന്ന് ഒരു മൂന്ന് അഞ്ച് വട്ടം ഒന്നും കാണാതെ പഠിക്കണ്ട, അതിനിപ്പുറം ഞാൻ കാണാതെ പഠിക്കും. ഒരു 5 വട്ടം തനിയെ ഒന്ന് ആ പാട്ടിൻ്റെ കൂടെ ഒന്ന് പാടിക്കഴിഞ്ഞാൽ ഞാനത് പഠിക്കും. പക്ഷേ മലയാളം പാട്ട് വലിയ പാടാണ് എൻ്റെ കൂട്ടുകാരേ. പഠിച്ചത് മലയാളമാണ്, പത്തനംതിട്ടയിലാണ് വീടും എല്ലാം സംഭവമൊക്കെ ശരി തന്നെ. പക്ഷെ എനിക്ക് തമിഴ് പാട്ടിനോടാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം, ഒത്തിരി ഇഷ്ടമാണ്. അതെന്താണെന്ന് മാത്രം അറിയത്തില്ല. പിള്ളേരെന്നെ എപ്പോഴും കളിയാക്കുന്ന തമിഴത്തിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് കളിയാക്കും. അവരുടെ ഒരു രീതികളോടും എനിക്ക് ഒത്തിരി ഇഷ്ടം. ഒത്തിരി കുപ്പിവള ഇടുന്നത്, അപ്പോൾ കുപ്പിവള ഇടുന്ന എല്ലാവരും തമിഴ്നാട്ടുകാരാണെന്നല്ല, എന്നാലും ഞാൻ പറഞ്ഞു വന്നതാ. ഒത്തിരി കുപ്പിവള ഇടുന്നത്. ആരാടാ തീ കത്തിക്കുന്നത് അവിടെ? പിന്നെ ചൂടുണ്ടല്ലോ കാപ്പിക്ക്. പിന്നെ തലയിൽ മുല്ലപ്പൂ വെച്ചുകൊണ്ട് നടക്കുന്നത് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ കാലിൽ മിഞ്ചി ഇടുന്നത്, മിഞ്ചി ഇപ്പോഴൊക്കെ എല്ലാവരും ഇടും. നേരത്തെയൊക്കെ ഞാൻ ചെറുതിലൊക്കെ ഇടുമ്പോഴൊക്കെ എല്ലാവരും വഴക്ക് പറയുമായിരുന്നു, കല്യാണം കഴിച്ചവർ മാത്രമേ ഇടാവുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് മിഞ്ചി ഇടുന്നത് ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം മുതലേ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു അങ്ങനെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞ് മലയാളം പാട്ട് അത് കാണുമ്പോഴേ ഉടനെ എനിക്ക് കമൻ്റ് ഇടും, മലയാളം പാട്ട് പാടി, അയ്യോ ഇന്നൊരു മലയാളം പാട്ട് പാടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. എങ്കിലും പാട്ട് പഠിച്ചിട്ട് മലയാളം പാട്ട് പഠിച്ചിട്ട് ഞാനിടാം. എനിക്ക് തമിഴ് പാട്ടിനോടാണ് കൂട്ടുകാരെ ഒത്തിരി ഇഷ്ടം, ഒത്തിരി ഇഷ്ടമാണ് തമിഴ് പാട്ട്. അത് ഇവിടെ ഇരുന്നാലും ഞാൻ കൂടുതലും പാട്ടിടുന്ന മൊത്തം തമിഴ് പാട്ടായിട്ടാണ് കേൾക്കുന്നത്.
അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കൊലുസാണെങ്കിൽ എനിക്ക് നിറച്ച് കിങ്ങിണിയുള്ള കൊലുസിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് പറ്റില്ലല്ലോ, നമ്മൾ വയസ്സായി പോയില്ലേ, അതുകൊണ്ട് നമുക്കതിടാനൊരു മടി. അത് വെച്ചിട്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ആ കൊലുസിട്ടേനെയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നിട്ട് ഞാനിപ്പോൾ വഴക്കാ. ഇപ്പം നമ്മുടെ കൊലുസിനൊക്കെ ഒരിടത്തല്ലേ ഉള്ള കിലുക്കമുള്ളൂ. ഞാൻ എനിക്ക് 3 കിലുക്കം അവിടെ മൂന്നിടത്തായിട്ടുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമാണ്. അപ്പോഴും എനിക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ വെളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോയ ആൾക്കാരെങ്ങാനും കളിയാക്കുമോ എന്നുള്ളൊരു ഭയം, അതുകൊണ്ടൊരു മടിയുണ്ട്. എന്നാലും വേണ്ടില്ല, നമുക്ക് വീട്ടിലിരിക്കുമ്പോഴെങ്കിലും ഇടാമല്ലോ എന്നൊരാഗ്രഹത്തിൽ നിൽക്കുക. അപ്പോൾ എൻ്റെ പിറന്നാളൊക്കെ ആകുമ്പോഴത്തേന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. വയസ്സാം കാലത്താണ് പിറന്നാളില്ലയോ, ബർത്ത്ഡേ. ആ അപ്പോഴത്തേക്ക് എനിക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുവാന്നൊന്നും അറിയില്ല. ഈ കൊലുസ് കൊടുത്തിട്ട് മാറ്റിയെടുക്കണമെന്ന് വെച്ചുകൊണ്ട്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ കൊലുസിൻ്റെ കിലുക്കം വെച്ചിട്ട് കൂട്ടുകാർ ഇതുപോലെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, കൊലുസൊന്ന് കാണിക്കണേ ചേച്ചി, അതേപോലത്തെ കൊലുസ് വാങ്ങിക്കാനെന്ന്. അപ്പം ഞാൻ കൊലുസൊക്കെ കാണിച്ചിട്ടുണ്ട്. പഴയ മോഡൽ കൊലുസാണ്, പക്ഷെ നല്ല കിലുക്കമുണ്ട് കേട്ടോ. എൻ്റെ ഇഷ്ടം കൊണ്ടാണോ എന്തോ നല്ല കിലുക്കമുണ്ട് കൊലുസിന്. ഇനി നിറച്ചും കിങ്ങിണിയുള്ള കൊലുസ് വേണം, നിറച്ചും കിങ്ങിണിയുള്ള. അമ്മുമ്മയായി, 2 കൊച്ചുമക്കളുണ്ട് എനിക്ക്. 2 കൊച്ചുമക്കൾ, 2 കൊച്ചുമക്കളുടെ അമ്മുമ്മയായി. മൂത്താൾക്ക് 6 വയസ്സ് തുടങ്ങി, ഇളയതിന് ഇപ്പം ഒരു മാസം 28, ഇന്ന് 29-ാമത്തെ ദിവസം അത്രേ. എന്നിട്ട് അമ്മുമ്മയ്ക്ക് കൊതിയാ കൊലുസിടാൻ. അയ്യോ, എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ. തമിഴ്നാട്ടിലെ ആ രീതിയും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടം. അതുകൊണ്ടായിരിക്കാം, എന്താണെന്ന് മാത്രം എനിക്കറിയില്ല. ഇനി ഞാൻ തമിഴ്നാട്ടിലുള്ള കൊച്ചു വല്ലതും ആയിരിക്കുമോ അതും അറിയില്ല. അതുപോലെ എനിക്കിഷ്ടമാണ് 2 മൂക്ക് കുത്തുന്നേ കേട്ടോ. പക്ഷെ ഇവിടെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒരു മൂക്കേ നിൽക്കുന്നത്. അല്ലെ ഞാൻ 2 മൂക്കും കുത്തിയേനെ. അയ്യോ എൻ്റെ പൊന്നോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇന്ന് കൂട്ടുകാരല്ലേ ഇനി ഇന്ന് ഓടിക്കും. പിന്നെ ഇന്ന് പല്ലിന് വേദനയായിട്ടൊക്കെ ഞാൻ ഇങ്ങനെ മാറിയും മടിച്ചുമൊക്കെ ഇരുന്നു. വേദന വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞൊക്കെ ഇങ്ങനെ ഇരുന്നു. ഗുളികയൊക്കെ കഴിച്ച്. അപ്പോൾ പല്ലെടുത്തപ്പം നമുക്ക് വേദനയ്ക്കുള്ള ഗുളിക തന്ന തിരിപ്പുണ്ടായിരുന്നു, അത് തീർന്നിട്ടില്ലായിരുന്നു. അപ്പം അന്ന് വേദനയൊക്കെ കുറഞ്ഞുകൊണ്ട് ഞാൻ ഗുളിക കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ആ ഗുളിക ഇരുന്ന പിന്നെ ഇന്ന് ഞാൻ രാവിലെ എടുത്ത് കഴിച്ചത്. എന്നിട്ട് ഇങ്ങനെ മാറിയൊക്കെ ഇരിക്കുമായിരുന്നു. കുഞ്ഞുങ്ങൾ മോനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, വലിയ മോനും കൊച്ചുമോനും. പണിയില്ലായിരുന്നു അവർക്ക്. അപ്പോൾ മോള് നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങുക. അപ്പോൾ അവരാണ് പിന്നെ ചോറും കറിയൊക്കെ വെച്ചത്. ചോറ് വെച്ചു, സാമ്പാർ വെച്ചു, പിന്നെ വറ്റൽമുളക് അടുപ്പിലിട്ട് ചുട്ട് ചമ്മന്തി അരച്ചു, അത്രയും വെച്ച്. പിന്നെ ഞാൻ ഇച്ചിരി തൈര് ഇരുന്നെടുത്ത് സവാളയൊക്കെ അരിഞ്ഞിട്ട് സാലഡ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ കൂട്ടുകാരുടെ അടുത്ത്, എന്നെ മക്കളാണേലും ചേട്ടനാണേലും ജോലിയൊന്നും ചെയ്യുന്നതിനൊന്നും മടിയില്ല. അല്ല ആൺപിള്ളേരാ എന്നുള്ള ഇതിലൊന്നും ചെയ്യാതിരിക്കില്ല. അവർ തന്നെ ചോറും കറിയെല്ലാം വെച്ചോളും. നമുക്ക് പിന്നെ ആ ഒരു കാര്യത്തിലൊന്നും വിഷമിക്കണ്ട. നമുക്ക് ആഹാരം വെന്ത് വിളമ്പി നമുക്ക് കൊണ്ടുതരും. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ട്.
അപ്പോൾ എൻ്റെ മക്കളാണ് ഇന്ന് ചോറും കറിയൊക്കെ വെച്ചത്. അപ്പോൾ മോക്ക് നൈറ്റിന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിനെല്ലാം കൂടെ വെച്ചോണ്ട് അവർ ചോറും കറിയെല്ലാം വെച്ചത്. ഞാൻ നോക്കിയിട്ട് ചോറും കറിയുടെ വീഡിയോ എടുത്തില്ല. ചോറ് എന്താ അടച്ചിട്ടേക്കുന്നു. പിന്നെ നമ്മുടെ സാമ്പാർ, നമ്മുടെ മുളക് ചമ്മന്തി, മുളക് അടുപ്പിലിട്ട് ചുട്ട് അരച്ചത്, അത് കൊച്ചുമോനാണ് അരച്ചത്. പിന്നെ സാലഡ്. സാലഡെന്ന് പറയുന്നതൊക്കെ അതിനകത്തൊന്നും ഇല്ല, ഞാൻ സവാള മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇപ്പം കാപ്പി ഇട്ടതിൻ്റെ ബാക്കി ഇച്ചിരി ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഞങ്ങൾ വെച്ചത് ചോറും കറിയൊക്കെ. ഞങ്ങളല്ല, മോനൊക്കെ വെച്ചത്. എടി ഓടി അങ്ങോട്ടോ. ഒരാളിവിടെ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. എത്ര കെട്ടിയിട്ടാലും കൂട്ടുകാരെ ഇവള് കെട്ടഴിച്ചു പോകും. എങ്ങനൊക്കെ കെട്ടിയിട്ടാലും അവൾ ആ തൊടൽ ഊരിക്കളയും. അവക്കായിട്ട് തോന്നിയിട്ട് എവിടെയെങ്കിലും കിടക്കുവാണെങ്കിൽ അവൾ കിടക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ അതുപോലെ ഇങ്ങനെ തൊടലഴിച്ച് വെച്ച് പോകും. ഇത് ഞങ്ങളുടെ പണ്ടേ ഉള്ളതാട്ടോ, ഞങ്ങളുടെ മുത്തശ്ശിയാ, മുത്തശ്ശി ഇല്ലേ മുത്തശ്ശി?
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.